നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണങ്ങളിൽ അവിടെ വളരെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളെയാണ് അവർ ലക്ഷ്യം വെച്ചിരുന്നത്. എന്നാൽ ഈ ആണവ നിലയങ്ങളെല്ലാം തന്നെ തീർത്തും തകർന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. ഇസ്രായേൽ അടുത്ത ലക്ഷ്യം വയ്ക്കുന്നത് ഇറാൻ്റെ ഫോർദോയിലെ ആണവ നിലയമാണ്. ഈ മറ്റ് ആണവ നിലയങ്ങൾ പോലെയല്ല ഫോർദോയിലെ ആണവ നിലയം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പർവ്വത നിരകളിൽ വളരെ കട്ടിയുള്ള പാറക്കെട്ടുകൾക്കിടയിലാണ് ഈ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിക്കടിയിൽ ഇരുന്നൂറ്റി അറുപത് അടി താഴ്ചയിൽ ആണ് അവർ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. നിരവധി സാങ്കേതിക സംവിധാനങ്ങളും ഒപ്പം കോൺക്രീറ്റും കമ്പിയും എല്ലാം ഉപയോഗിച്ച് വളരെ ശക്തമായ തോതിലാണ് ഈ ആണവ നിലയം നിർമ്മിച്ചിരിക്കുന്നത്. പെട്ടെന്നൊന്നും ഇതിനെ ആക്രമിച്ച് നശിപ്പിക്കാൻ കഴിയുകയില്ല എന്ന് ഇസ്രായേൽ നന്നായിട്ടറിയാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് അവർ ആഗ്രഹിക്കുന്നത് അമേരിക്കയുടെ കൈവശമുള്ള ഒരു ബോംബുണ്ട്, ഒരു അത്ഭുത ബോംബാണത്. പതിനാലായിരം കിലോ തൂക്കമുള്ള, ഓരോ ബോംബിലും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന, അമേരിക്കയുടെ മാത്രം വിമാനങ്ങളിൽ നിന്ന് താഴേക്കിടാൻ കഴിയുന്ന അത്രയും വലിയ മാരകശേഷിയുള്ള ഈ ബോംബ് കൊണ്ട് മാത്രമേ ഈ ആണവനിലയം തകർക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഇസ്രായേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ ഇപ്പോൾ അത് ലഭിക്കാൻ ആഗ്രഹിക്കുന്നത്. മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ എന്ന ഇനത്തിൽപ്പെട്ട ജി ബി യു അൻപത്തേഴ് എ ബാർ ബി എന്നാണ് ഇതിന് അവർ പേരിട്ടിരിക്കുന്നത്. അസാമാന്യ വലിപ്പമുള്ള ഒരു ബോംബാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാധാരണ യുദ്ധവിമാനങ്ങളിൽ നിന്ന് ഇത് താഴേക്കിടാൻ കഴിയുകയില്ല. അമേരിക്ക ഇതിനു വേണ്ടി നിർമ്മിച്ച പ്രത്യേക വിമാനങ്ങളുണ്ട്, അവയിൽ നിന്ന് മാത്രമേ ഇതിടാൻ കഴിയുകയുള്ളൂ. ഈ ബോംബിട്ട് കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറ് അടി താഴ്ചയിലേക്ക് ഇത് ഒറ്റയടിക്ക് കടന്നു പോവുകയും താഴെ എത്തിയതിന് ശേഷം മാത്രം സ്ഫോടനം നടത്തുകയും ചെയ്യുന്നതാണ് ഇതിൻ്റെ രീതി. തുടർച്ചയായി ഈ ഭാഗത്തേക്ക്, ഒരു ഭാഗത്തേക്ക് തന്നെ ഇത്തരത്തിൽ ഈ ബോംബുകൾ ഇടുകയാണെങ്കിൽ ആ ഒരു ഭാഗം മുഴുവൻ എത്ര ആഴത്തിൽ വേണമെങ്കിലും ചെന്ന് നശിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഫോർദോയിലാണോ നില അത്രയും ശക്തമായ തോതിൽ അവർ നിർമ്മിച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഒരു ബോംബിന് മാത്രമേ ഇതിനെ നശിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അമേരിക്കയിലെ ഡെമോക്രാറ്റ് സെനറ്റർമാർ പോലും പ്രസിഡന്റ് ട്രംപിനോട് ഈ ബോംബ് ഇസ്രായേലിന് നൽകി അവിടെ ആക്രമണം നടത്തണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഇറാൻ ഇപ്പോൾ ലോകത്തിന് തന്നെ ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു, സമാധാന ആവശ്യത്തിന് വേണ്ടിയാണ് യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത് എന്ന് പറഞ്ഞ ഇറാൻ ഇപ്പോൾ അവിടെ ആറ്റം ബോംബ് ഉണ്ടാക്കി എന്നുള്ളത് വ്യക്തമാണ്. പതിനഞ്ചോളം ആറ്റം ബോംബുകൾ അവർ ഇതിനകം ഉണ്ടാക്കി കഴിഞ്ഞു എന്നും പറയപ്പെടുന്നുണ്ട്. തങ്ങളുടെ ശത്രുരാജ്യങ്ങൾക്ക് നേരെ ഇത് പ്രയോഗിക്കുമെന്ന് പലതവണ ഇപ്പോൾ അവർ ഭീഷണിയും മുഴക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്ക മുൻകൈയെടുത്ത് ഈ ഇവരുടെ ഫോർദോ ആണവ നിലയം നശിപ്പിക്കണം എന്നാണ് ഡെമോക്രാറ്റുകൾ പോലും ആവശ്യപ്പെടുന്നത്. പക്ഷേ അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ ഒരു പരിമിതിയുണ്ട്. അമേരിക്ക നിലവിൽ യുദ്ധത്തിൽ ഇപ്പോൾ പങ്കാളിയല്ല. അമേരിക്ക ഇസ്രായേലിനെ പരസ്യമായി പിന്തുണയ്ക്കുന്നത് പോലുമില്ല. പരോക്ഷമായി അവർക്ക് ആയുധം നൽകി സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുത്താൽ മാത്രമേ അമേരിക്കയ്ക്ക് ഇത് പ്രയോഗിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾക്ക് മാത്രമേ ഈ ബോംബ് വഹിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അമേരിക്ക നേരിട്ടെത്തി ആക്രമണത്തിൽ പങ്കെടുത്താൽ മാത്രമേ ഈ ശക്തിയേറിയ ബോംബ് പ്രയോഗിക്കാൻ കഴിയുകയുള്ളൂ.
ഈ ബോംബ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ ആണവ നിലയത്തിൻ്റെ പൊടി പോലും ബാക്കി കാണില്ല എന്നാണ് പറയപ്പെടുന്നത്. അത്രയും മാരകമായ പ്രഹരശേഷിയാണ് ഇതിനുള്ളത്. നമുക്ക് തന്നെ ഊഹിക്കാം, പതിനാലായിരം കിലോ ഭാരമുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ സ്ഫോടക വസ്തു ഓരോ ബോംബിലും നിറച്ച അത്രയും വലിയ ബോംബുകളാണ് ഇവ. ബങ്കർ ബസ്റ്റർ ഇനത്തിൽപ്പെട്ട, അതായത് ഏത് ബങ്കർ, ഏത് ഭൂമിക്കടിയിലുള്ള തുരങ്കത്തിലേക്ക് ഇത് പാഞ്ഞു നിന്ന് അത് നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ബോംബാണിത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്ക ഇനി എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും ഈ ബോംബിൻ്റെ പ്രയോഗം. അമേരിക്കയും നേരിട്ട് യുദ്ധത്തിൽ പങ്കെടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ ഈ ബോംബ് പ്രയോഗിക്കും എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം തന്നെ Donald trump ഒരു കാര്യം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിലെ പരമോന്നത നേതാവായ ayatollah ali khamenei ഏത് തുരങ്കത്തിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ പിടികൂടുമെന്നും അയാളെ വധിക്കാനൊക്കെയുള്ള സംവിധാനം ഞങ്ങൾക്കുണ്ട് എന്നും പറഞ്ഞത് ഒരു പക്ഷേ ഈ ഒരു ബോംബിനെ ഉദ്ദേശിച്ച് തന്നെയായിരിക്കാം പറഞ്ഞിട്ടുള്ളത്. എത്ര ആഴത്തിൽ കുഴിയെടുത്ത് ഒളിച്ചിരുന്നാലും അവിടെയൊക്കെ കൂടെ എത്തി ഇത് നശിപ്പിക്കും എന്നുള്ളത് ഉറപ്പാണ്. നമ്മളിവിടെ ഓർക്കേണ്ടത് ഹിസ്ബുള്ളയുടെ തലവനായിരുന്ന ഹസൻ നസറുള്ള, അയാൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഭൂമിക്കടിയിൽ എവിടെയോ ഉണ്ടെന്ന് അറിയാമായിരുന്നു. ഒടുവിൽ അത് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഭൂമിക്കടിയിൽ ഇയാൾ അനുയായികൾ ഒത്ത് രഹസ്യയോഗം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ അയാളെ വധിച്ചത്. പക്ഷേ അതിനേക്കാളും ആഴത്തിലാണ് ഈ ആണവ നിലയം പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, ഒരു ആണവ നിലയത്തിന് ആവശ്യമായ എല്ലാ സുരക്ഷാ സംവിധാനങ്ങൾ ഇതിന് കാണുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെ ആക്രമിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ ഒരു ബോംബ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ ദൗത്യം വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭൂമിക്കടിയിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ് അടി താഴ്ചയിൽ വരെയാണ് ഈ ഒരു ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ടെഹ്റാനിൽ നിന്ന് ഏതാണ്ട് അറുപത് മൈൽ അകലെയാണ് ഈ ഫോർദോ എന്ന് പറഞ്ഞ സ്ഥലം തന്നെ സ്ഥിതി ചെയ്യുന്നത്. ആ നാട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ഇതൊരു ആണവ നിർമ്മാണ കേന്ദ്രമാണ് എന്ന കാര്യം. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് ഇറാൻ ഒരു പാഠം പഠിപ്പിക്കുക അവരുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. ലോകത്ത് തീവ്രവാദത്തെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന മറ്റൊരു രാജ്യമില്ല എന്നവർക്ക് നന്നായിട്ടറിയാം. പക്ഷേ അമേരിക്ക ഇറാനുമായി ആണവ നിർവ്യാപനം സംബന്ധിച്ച് ചർച്ചകൾ നടത്തി വരികയായിരുന്നു. ഇപ്പോൾ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ചർച്ച മുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ചർച്ച ആവശ്യമാണോ അതോ അവരുടെ ആണവ കേന്ദ്രങ്ങൾ ബോംബിട്ട് ഇല്ലാതാക്കണമോ എന്ന് തീരുമാനമെടുക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് Donald trump തന്നെയാണ്. ഒരു പക്ഷേ യുദ്ധം കൂടുതൽ മൂർച്ഛിക്കുകയാണെങ്കിൽ, അമേരിക്ക നേരിട്ട് ഇടപെടുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ ഫോർദോയിലെ ആണവ കേന്ദ്രം അമേരിക്ക തവിട് പൊടിയാക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.